ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ വിശേഷം കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരത്തെ തൊട്ടുള്ള വിശേഷങ്ങളാട്ടോ. അപ്പോൾ രാവിലെ അന്ന് തിരുമ്പിയിട്ടില്ലേനി കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് പിന്നെ ഇന്നലത്തെ യൂണിഫോമും ഉണ്ടേനി മക്കളെ, വ്യാഴാഴ്ചത്തെ യൂണിഫോമും ഉണ്ടേനി, ഇന്നിട്ട യൂണിഫോമും ഉണ്ടേനി കേട്ടോ. പിന്നെ കുളിച്ച് മാറ്റി വൈകുന്നേരം ഇട്ടതും ഇന്റെതൊക്കെ കുറച്ച് തോനുണ്ടേനി. അപ്പോൾ അപ്പം ഇനി നാളേക്കൊക്കെ വെക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് പിന്നെ വൈകുന്നേരം എന്തായിട്ട് തിരുമ്പാൻ നിന്നു കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ഇങ്ങനെ മടിയുള്ള ദിവസം എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ ഓരോ ദിവസത്തെ ഓരോ മടികൾ. ചിലപ്പോൾ നമ്മളെ പണി നേരത്തെ കഴിയും, ചിലപ്പം മടിച്ച് നിന്ന് നമ്മളെ പണികൾ വേഗം കഴിയൂലല്ലോ. അപ്പോൾ ഇച്ചിന്നിപ്പം അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ, മടിച്ചങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല ഇനി വല്ലാതെ. അപ്പോൾ പിന്നെ അങ്ങനെ നിന്നു. അപ്പോൾ പിന്നെ വൈകുന്നേരമായപ്പോൾ പിന്നെ എന്നാൽ പിന്നെ തിരുമ്പാ വിചാരിച്ചിട്ട് മക്കളെ ജനന അല്ലുവിന്റെ ഇല്ലുവിന്റെ അടുത്താക്കിയാണ്ട് പിന്നെ ഞാൻ വേഗം തിരുമ്പാൻ ഇറങ്ങിട്ടോ. അപ്പോൾ തിരുമ്പാനൊക്കെ ഇറങ്ങി കഴിഞ്ഞ് വേഗം തിരുമ്പിയാ. പിന്നെ വേഗം ആദ്യം പുറത്തിടാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഒരു മഴ മൂടിക്കണ പോലെ. അപ്പോൾ പിന്നെ പുറത്തിട്ടാൽ പിന്നെ പണി പാളും വിചാരിച്ചാണ്ടേ പിന്നെ ഉള്ളിൽ തന്നെ ഇട്ടു കേട്ടോ. പിന്നെ പുറത്തൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്ന് പിന്നെ മഴ പാറി നമ്മളടുത്ത് പിന്നെ ഉള്ളിൽ ഇടണ്ട. അപ്പോൾ പണി രണ്ട് പണിയാവില്ല, അല്ലാതെ തന്നെ മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താട്ടി, എന്നാൽ പിന്നെ ഉള്ളിൽ തന്നെ ഇട്ടോ, പിന്നെ കുഴപ്പമില്ലല്ലോ, ഒന്ന് മഴ പെയ്താലും നമുക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോൾ യൂണിഫോമല്ല തിങ്കളാഴ്ച ആകുമ്പോഴത്തേന് ഉണങ്ങിയാലും മതി. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഉള്ളിൽ തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളിൽ തന്നെ ഇട്ടപ്പം പിന്നെ അങ്ങനത്തെ പണികളൊക്കെ വേഗം കഴിഞ്ഞു. ആ കഴിഞ്ഞാണ്ട് പിന്നെ അന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ തിരുമ്പുന്ന അവിടെ മിറ്റൊക്കെ ഞാൻ കുറേ 2-3 ദിവസമൊക്കെ ആയിട്ട് അടിച്ചരിക്കാൻ. എപ്പോഴും മിറ്റം അടിച്ചരില്ല കേട്ടോ, വല്ലാതെ ചമ്മൽ അങ്ങനെ ചാടൂല കേട്ടോ. നമ്മൾ മക്കളും നമ്മളൊക്കെ എന്തെങ്കിലും ഇടണത് അങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ കേട്ടോ ചമ്മൽ. അല്ലാതെ അപ്പോൾ എല്ലാം എലി അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ചാടുക അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാൽ അങ്ങനെ വല്ലാതെ ചമ്മലില്ല. വേനൽക്കാലത്തെല്ലാം ചമ്മലുണ്ടാവും. തന്നെ ഒരു ദിവസം ചിലപ്പോൾ രണ്ടട്ടൊക്കെ അടിച്ചൊക്കെ വരും കേട്ടോ വേനൽക്കാലത്താകുമ്പോൾ ഡബ്ബറിന്റെ എല്ലാം അങ്ങനെ ചാടുന്നോട്. അപ്പം പിന്നെ ഞാൻ എന്താട്ടി പറഞ്ഞാൽ ഈ അടുക്കളന്റെ ഈ ഭാഗം അടിച്ചുതരാൻ വിചാരിച്ചു. നാളെ ഇനി ശനിയാഴ്ച അല്ലേ, മക്കൾക്കൊക്കെ ഒഴിവുണ്ടാവും. പിന്നെ കുട്ടീനെ നോക്കാനൊക്കെ മക്കളുണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പം പിന്നെ ഇനി മുമ്പും ഷെയ്ഡൊക്കെ അടിച്ച നാളെ കുറച്ച് മുറ്റത്ത് പുല്ലൊക്കെ പറിച്ചൊക്കെ വേണം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അടുക്കളന്റെ ഒരു ഭാഗം അടിച്ചേരി കേട്ടോ. പിന്നെ നമ്മൾ തിരുമ്പലൊക്കെ കഴിഞ്ഞ് പിന്നെ ഔത്തേക്ക് കയറിയപ്പോൾ അടുക്കളയ്ക്കൊക്കെ കയറിയപ്പോൾ നമ്മൾ ചായ കുടിച്ചാൽ നേരെ തിരുമ്പാൻ പോയത് കേട്ടോ. മക്കൾക്ക് ചായ കൊടുത്താണ്. അപ്പം മക്കൾക്ക് ചായ കുടിച്ച ഗ്ലാസും പ്ലേറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചായക്ക് പയ്യാണ് ഇനി. പിന്നെ മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ മുട്ട കിട്ടിയിരുന്നു മക്കൾക്ക്. അപ്പം മുട്ടയും പയ്യ കേട്ടോ മക്കൾ തിന്നത്.
അപ്പോൾ മുട്ടയും പായും തന്നു. അപ്പോൾ പിന്നെ അതൊന്നും മോറി വെച്ചിട്ടില്ല ഇനി. ഞാൻ പിന്നെ നേരെ തിരുമ്പാൻ പോയി കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ വേഗം മോറി വെച്ചു. ഇനി കുളിക്കാൻ പോട്ടെ, ബാങ്ക് കൊടുക്കാനായിന് കേട്ടോ. പിന്നെ ഇനി വേഗം കുളിക്കാൻ പോട്ടെ വിചാരിച്ചു. അപ്പോൾ അവിടെയൊക്കെ നന്നാക്കി വെച്ചിട്ട് ഇനി കുളിക്കാൻ പോവാ വിചാരിച്ചിട്ടോ. പിന്നെ ഒരു ഉഷാറാവുമല്ലോ നമ്മൾ അടുക്കളയ്ക്ക്. പിന്നെ രാത്രി ചോറുണ്ണാൻ വേണ്ടി പിന്നെ നിന്നാൽ മതിയല്ലോ. മറ്റത് ചോറുണ്ണാൻ വേണ്ടി വരുമ്പോൾ ആ പാത്രമൊക്കെ ആകെ കാണുമ്പോൾ ആകെപ്പാടൊരു പിരാന്തടിച്ചു. അപ്പം മോറിയൊക്കെ വൃത്തിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അടുക്കള കാണുമ്പോൾ ഒരു വൃത്തിയിലാവുമ്പോൾ നമുക്കൊരു ഉഷാറാണല്ലോ. എന്നാലും മക്കൾ പിന്നെ കഴിഞ്ഞ ഓരോന്ന് അത് ഇത് പറഞ്ഞാണ്ടൊക്കെ വരും കേട്ടോ മക്കൾ. അപ്പോൾ പിന്നെ ഞാൻ ഇത് മോറാണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മോറിട്ടോ. കുപ്പി അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നല്ലോണം തേച്ചാക്കി അതൊക്കെ ഒന്ന് മോറി എടുത്ത് വെച്ചു. ഇനി നാളെ വെയിലത്തൊക്കെ വെക്കണം കേട്ടത്. അപ്പോൾ അങ്ങനെ അടുക്കളൊക്കെ ഒന്ന് വൃത്തിയായി കേട്ടോ. പിന്നെ കുളിച്ചാൻ പോകണ മുമ്പ് ഒന്ന് ബാത്റൂം കഴുകാൻ വിചാരിച്ചു കേട്ടോ. അത് ഇന്നൊരു ബാത്റൂം കഴുകുകയാണെങ്കിൽ നാളെ ഒരു ബാത്റൂം കഴുകിയാൽ മതിയല്ലോ. ഞാൻ ഇന്ന് ഒരു ബാത്റൂം കഴുകുകയാണെങ്കിൽ പിന്നെ നാളെ ഒരു ബാത്റൂം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് റൂമത്തെ ബാത്റൂമൊക്കെ കേൾക്കണത്. അപ്പോൾ ഞാൻ നാളെ ആളത്തെ ബാത്റൂം കേൾക്കും. അപ്പോൾ റൂമത്തെ ബാത്റൂം കേൾക്കൂല കേട്ടോ. ഒന്നരാടം ഓരോ ബാത്റൂം ഒന്നരാടം കേട്ടോ കേൾക്കൽ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് പണിക്ക് വല്ല ഭാരവും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇതുണ്ടാവില്ലല്ലോ. പിന്നെ റൂമത്തെ ബാത്റൂമൊക്കെ നമ്മൾ എല്ലാവരും അങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. ആളിൽ ആരെങ്കിലും ഉണ്ടെങ്കിലോ പിന്നെ ജന്നക്കുട്ടീനെ കുളിപ്പിച്ചാൻ, ജന്നക്കുട്ടി മൂത്രമൊഴിക്കാൻ, അങ്ങനെയൊക്കെയാണ് അധികം റൂമത്തെ ബാത്റൂം ഉപയോഗിക്കൽ കേട്ടോ. എന്നാലും മക്കൾ ആളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ബാത്റൂമൊക്കെ കുളിച്ചാനോ അങ്ങനെയൊക്കെ പോകും. എന്നാലും അധികം ആളില്ല കേട്ടോ ഉപയോഗിക്കൽ. ആളിൽ സാധാ ബാത്റൂമാക്കട്ടോ ബാത്റൂമാണ്. മക്കൾക്കൊക്കെ സാധാ ബാത്റൂമാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനത്തെ ബാത്റൂം വലിയ ഇഷ്ടമല്ല. അപ്പം ആൾക്കാണ് അധികം പോലെ ആളിൽ സാധാ ബാത്റൂമും റൂമിൽ ഇങ്ങനത്തെ ബാത്റൂമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് റൂമത്തെ ബാത്റൂം കേക്കിയിട്ട് അപ്പോൾ നാളെ ഇനി ആളത്തെ ബാത്റൂം കേക്കിയാൽ മതിയല്ലോ. അപ്പോൾ അടിയൊക്കെ നല്ലോണം തേച്ചേക്കി അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി ബാത്റൂം കഴുകി കഴിഞ്ഞ പാടന്നെ പിന്നെ കുളിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കുളി കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഉഷാറാവുമല്ലോ നമുക്ക്. അപ്പോൾ വേഗം ബാത്റൂം കഴുകി കഴിഞ്ഞപ്പോൾ കുളിച്ചു. അപ്പോഴത്തേനും കുട്ടികളെ ജന്നൊക്കെ ഇത് കരയാനൊക്കെ തുടങ്ങിന് കേട്ടോ. പിന്നെ ഒത്ത് കണ്ടില്ല. അപ്പോൾ പിന്നെ അവൾ കരയാനൊക്കെ തുടങ്ങും. പുറത്താണെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ അവൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. കണ്ടാൽ പിന്നെ നമ്മളെ അടുത്തേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അല്ലും പാത്തൊക്കെ കുട്ടീനെയും കൊണ്ടൊക്കെ അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അപ്പം പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ നല്ല വെയിലുണ്ടേനി കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നല്ല വെയിൽ. നിങ്ങളവിടെയൊക്കെ നല്ല വെയിലാണോ അല്ലെങ്കിൽ മഴ ഉണ്ട് എങ്ങനെയാണ് എന്ന് പറയണേ. പിന്നെ നിങ്ങളൊക്കെ ബാത്റൂം ആകുമ്പം എന്ത് ഉപയോഗിച്ചാണ് കേൾക്കൽ ഒന്ന് പറയണേ. പല ആളുകളും പലതും ഉപയോഗിച്ചാണല്ലോ കേൾക്കുക. ഞാൻ ബാത്റൂമിൻ്റെ ടൈൽസൊക്കെ നമ്മൾ പഴയ ഷോപ്പൊക്കെ കഴിഞ്ഞതുണ്ടല്ലോ ചെറിയ ചെളുക്ക്, അതൊക്കെ ശീലമാക്കിയാണ് കേട്ടോ ബാത്റൂമിൻ്റെ ടൈൽസൊക്കെ മോറൽ.
വലിയ ചളിയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ആക്കുമ്പോൾ നല്ല മണവും ഉണ്ടാവും. ബാത്റൂമിന്റെ ടൈൽസുകളൊക്കെ നല്ല മണമൊക്കെ ഉണ്ടാവും. നിങ്ങളങ്ങനെ ചെയ്യലെന്ന് പറയണേ. അപ്പോൾ പിന്നെ ബാത്റൂം കഴുകി നമ്മളെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പിന്നെ മടക്കി വെക്കാണ്ടേനി കേട്ടോ. നമ്മൾ തിരുമ്പിയതൊക്കെ പുതിയ തിരുമ്പി ഇട്ടപ്പോൾ ആദ്യം തിരുമ്പി വെച്ചതൊക്കെ എടുത്തുകൊണ്ടുവന്നിനി കേട്ടോ. അപ്പോൾ കുറച്ച് തോനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. അല്ലുവിന്റെയും ഇല്ലുവിന്റെയും ജന്നന്റെയും പെച്ചിന്റെയും ഇന്റേതും അങ്ങനെ ഒരുപാടുണ്ടല്ലോ, നാലഞ്ചാളെ അഞ്ചാളെ ഇതില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം മടക്കി വെച്ച് അവനവന്റെ കൊട്ടിക്കൊക്കെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. പിന്നെ രാത്രി ചോറ് തിന്നിട്ടോ. ചോറിന് മക്കൾക്ക് മുട്ട പൊരിച്ചു കേട്ടോ. മക്കൾക്ക് മുട്ട പൊരിച്ചു. ഇച്ച് രാവിലത്തെ നമ്മളെ ഇറച്ചിയും പുളിയും വെച്ചിണല്ലോ, അപ്പോൾ അതും ചോറാട്ടോ ഞാൻ തിന്നത്. മക്കൾക്ക് പറ്റൂല. അപ്പോൾ പിന്നെ മക്കൾക്ക് മുട്ട പൊരിച്ചു കൊടുത്തിട്ടാ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പായി നിർത്തിയിട്ടാ. ജന്ന പായിലാട്ട കിടക്കൽ, ഞാനും ജന്നിയും. അപ്പോൾ പായി നിർത്തി ജന്നക്ക് തലക്കിനി എടുക്കണം പറഞ്ഞു. ഓളെന്നെ തലക്കിനി എടുക്കൂട്ടോ. പായി നിർത്തി ഓളെന്നെ പോയി തലക്കിനി എടുക്കൂട്ടോ. അപ്പോൾ പിന്നെ പായിന്റെ അടുത്തൊരു പൊതുപ്പൂടും വിരിച്ചിട്ടോ. ഒരു കട്ടില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് നിലത്തേക്ക് ആവണ്ടല്ലോ വിചാരിച്ചിട്ട് പൊതുപ്പൂടും വിരിച്ചതാട്ടോ. പിന്നെ ജന്നക്കുട്ടി പമ്പ് രാത്രി നമ്മൾ പമ്പേശി ഇട്ടിട്ട് കിടക്കുക. പിന്നെ ഓളെ കുളിയും പായൊക്കെ നിർത്തിയാണ്ട് പിന്നെ ഓളൊന്ന് മേലൊക്കെ കഴുകിച്ചു കേട്ടോ. മേലൊക്കെ കഴുകി പുതിയ കുപ്പായൊക്കെ ഇട്ട് പമ്പേശിയൊക്കെ ഇട്ട് ഓൾ റെഡിയായി കിടക്കാൻ റെഡിയായി ഇട്ടോ. ഉറങ്ങൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കിടക്കുകയുള്ളൂ. പിന്നെ ഇൽഫക്കൊരു സ്കൂളിൽ ഒരു കഥാ ബുക്ക് കിട്ടീനി. അപ്പോൾ അതൊക്കെ ഒന്ന് വായിക്കാറുണ്ട്, ഇങ്ങനെ വായിച്ച് നിന്നിട്ടോ കഥാ ബുക്കത്തെ കഥ ഒക്കെ. അപ്പം മക്കൾക്ക് വായിക്കാൻ കിട്ടുന്നതാണ്, പക്ഷെ നമ്മളട്ട വായിക്കാം. പിന്നെ അല്ലുവിനെ നമ്മളിങ്ങനെ കിടക്കണ അല്ലുവിന്റെ തല നോക്കുക പറഞ്ഞാണ്ട് അല്ലു മടിയിൽ കിടക്കും കേട്ടോ. എനിക്കൊരു സുഖം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.